ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗിരീസ് വെറൈറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്ക് നല്ല സമയം ഉണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ ചിലപ്പോൾ ചില മോശ സമയങ്ങളും വരാറുണ്ട് അല്ലേ? നമുക്ക് നല്ല സന്തോഷവും നല്ല പിന്നെ സൗഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ പിന്നെ കുറച്ച് നെഗറ്റീവ് പിന്നെ ഇതൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ ചില സമയത്തുണ്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അതുപോലെ തന്നെ എത്ര കഠിനാധ്വാനം ചെയ്താലും നമുക്ക് നല്ല പിന്നെ സാമ്പത്തികമായിട്ട് നല്ല ഉയർന്നു നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും നമുക്ക് പെട്ടെന്നാണ് പിന്നെ ചില പ്രശ്നങ്ങളുണ്ടാവുന്നത്. അത് ഒരു നെഗറ്റീവായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങൾ തന്നെയാണ്. അത് ചിലരുടെ പിന്നെ കണ്ണീർ കൊണ്ടോ ദൃഷ്ടിദോഷം കൊണ്ടോ അല്ലെങ്കിൽ ചിലരുടെ വാക്കുകൾ കൊണ്ടോ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുമ്പോഴോ അല്ലെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കുന്നതൊക്കെ കാണുമ്പോൾ ചിലർക്ക് അങ്ങനെ പിന്നെ ഉണ്ടാവാറ് പറയാറുണ്ട്. ചില ആൾക്കാരങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ചില പിന്നെ വാക്കുകൾ കൊണ്ടായിരിക്കും, ചിലപ്പോൾ അവരുടെ പ്രവൃത്തികൾ കൊണ്ടോ അല്ലെങ്കിൽ ദൃഷ്ടി കൊണ്ടോ ഒക്കെ ദോഷങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ദോഷങ്ങളത് നമ്മെ നന്നായിട്ട് അലട്ടാറുമുണ്ട്. നമുക്ക് പിന്നെ ഒരു ഉയർച്ച ഉണ്ടാവത്തില്ല. നമുക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും അതെല്ലാം നമുക്ക് ഉണ്ടാകുന്ന വരുമാനത്തെക്കാൾ കൂടുതൽ നമുക്കത് ചിലവായിട്ടാണ് വരുന്നത്. അതുപോലെ നമ്മുടെ മക്കൾ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും പെട്ടെന്ന് അവരുടെ പഠിത്തത്തിൽ മോശം ഉണ്ടാവുക, അല്ലെ ശരീര സുഖങ്ങൾ കിട്ടാതിരിക്കുക, നമ്മുടെ മനസ്സിനാണെങ്കിലും ശരീരത്തിനാണെങ്കിലും ഒക്കെ നമുക്ക് എത്ര മരുന്ന് കഴിച്ചാലും അതൊന്നും മാറാത്തൊരു പിന്നെ സമയമൊക്കെ വരാറുണ്ട്. അതെല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. പിന്നെ അത് നമുക്ക് അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കേ അതിൻ്റെ ആ ഒരു വിഷമം മനസ്സിലാവത്തുള്ളൂ അല്ലേ? അപ്പം ചിലർ നമ്മൾ ഉയരരുത് എന്ന് വിചാരിച്ച് നമ്മളെ മനഃപൂർവ്വം പിന്നെ എന്താണ് പ്രാകുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഉണ്ടാവുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് പിന്നെ നമ്മൾ അനുഭവിക്കുമ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ ഇതിനെയൊക്കെ നമുക്ക് പിന്നെ നമ്മളപ്പോൾ ഉടനെ തന്നെ നമ്മൾ പ്രാർത്ഥനയായിട്ടും അല്ലെങ്കിൽ നമ്മൾ അതിനുള്ള പിന്നെ വഴിപാടുകളൊക്കെ ചെയ്യാറുണ്ടാവും. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഇതിനൊരു നല്ല പിന്നെ പ്രതിവിധി ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ചെയ്യുന്നത് പിന്നെ നമ്മളൊരു പച്ചക്കർപ്പൂരം വെച്ചാണ്. അത് വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത നമ്മളുടെ ഒരു എന്താണ് നമ്മുടെ ഈ പൂജയിലാണെങ്കിലും കർമ്മങ്ങളിലാണെങ്കിലും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഇതാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണുന്നതാണല്ലോ, അതുപോലെ എല്ലാവരും അത് ഉപയോഗിക്കുന്നതാണ്. അപ്പം പിന്നെ അത് വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ വളരെ രഹസ്യമായിട്ട് ചെയ്യാവുന്നതാണ്. അത് പിന്നെ ആരും അറിയാതെ തന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ദോഷങ്ങളും നമുക്ക് എല്ലാ പ്രശ്നങ്ങളും മാറും. നമ്മുടെ ദൃഷ്ടിദോഷമാണെങ്കിലും അല്ലെങ്കിൽ പ്രാക്കുദോഷമാണെങ്കിലും ഒക്കെ മാറിക്കോളും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ നല്ല സമ്പത്തും സൗഭാഗ്യവും എല്ലാം ഉണ്ടാവും. കുടുംബാംഗങ്ങൾ കാണാൻ വയ്യ, നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നതായിരിക്കും. പിന്നെ ചിലപ്പോൾ അവരൊക്കെ നല്ല ബദ്ധശത്രുക്കളായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട് അല്ലേ? നമ്മളുടെ വീട്ടിനകത്താണെങ്കിലും അല്ലേ നമ്മളുടെ പിന്നെ കൂടപ്പിറപ്പുകളാണെങ്കിലും ഒക്കെ സ്നേഹത്തിൽ ഇരിക്കുന്നവരാണ് പെട്ടെന്ന് ഒരു പിണക്കത്തിലോട്ടൊക്കെ പോകുന്നത്. അതൊക്കെ മറ്റുള്ളവരുടെ ഒരു ദൃഷ്ടിദോഷവും പ്രാക്കും ഒക്കെ കൊണ്ടാണ് വരുന്നത്. പക്ഷെ അതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാവുന്നതാണ്. നമ്മൾ ആരെയും അറിഞ്ഞും കൊണ്ട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ആരെയും ദ്രോഹിക്കാതിരിക്കുക. പക്ഷേ നമ്മൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ചെയ്യുന്നവർക്ക് ആ തിരിച്ചടി കിട്ടും. അത് നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മളിത് ഈ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും കാണാം. നമുക്കിപ്പം മറ്റുള്ളവർക്കത് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല നമ്മൾ. പക്ഷേ എങ്കിലും നമുക്ക് നമ്മളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്ന കാണുമ്പോൾ നമുക്ക് അവർക്കത് തിരിച്ചടി കിട്ടിയിരിക്കും. അത് അതെന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ എൻ്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലിട്ട് പോകാം. നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ നമുക്ക് ഏൽക്കാതെ തിരിച്ചടിക്കാൻ പറ്റുന്ന ഒരു കർമ്മം അല്ലെങ്കിൽ ഒരു പ്രതിവിധിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ശത്രുസംഹാരത്തിന് ഉത്തമമായ ഒന്നാണ് പച്ചക്കർപ്പൂരം. അത് കത്തിച്ചാണ് നമ്മുടെ ഈ വിഷമങ്ങളെ നമ്മൾ ഇല്ലാതാക്കുന്നത്. ഈ കർമ്മം ചെയ്യുന്നത് ശനിയാഴ്ച ദിവസങ്ങളിലാണ്. ആ ദിവസമാണ് കൂടുതൽ ദോഷങ്ങൾ നമ്മളെ ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കർമ്മം ചെയ്യാനും പിന്നെ നമ്മുടെ ദോഷങ്ങളെ മാറ്റാനുമെല്ലാം ഈ ശനിയാഴ്ച ദിവസം തന്നെ നമുക്കെടുക്കാം. ശനിദോഷവും ബാധാദോഷവും ശത്രുദോഷവും എന്നൊക്കെ പറയത്തില്ലേ, ഇവയെല്ലാം ഇല്ലാതാക്കുന്നതിനും അതുപോലെ തന്നെ ഈ ഫലത്തെ ശുദ്ധീകരിക്കുന്നതിനും ഉത്തമമായ ദിവസമാണ് ശനിയാഴ്ച. ഈ കർമ്മം ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതിനാദ്യമായിട്ട് ഞാൻ ഒരു പിന്നെ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ആഹാരം കഴിക്കുന്ന അങ്ങനത്തെ അടുക്കളയിലുള്ള പാത്രങ്ങൾ എടുക്കരുത്. നമ്മൾ ആഹാരമൊന്നും കഴിക്കാത്ത, നോൺ വെജൊന്നും പിന്നെ ഉപയോഗിക്കാത്തത് വേണം. അതായത് പിന്നെ ഒന്നുകിൽ പുതിയതായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിലോ ഒക്കെ വെക്കുന്ന ഒരു പാത്രമായിരിക്കണം എടുക്കേണ്ടത്. ഇതുകൂടാതെ വേറെ കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് ആവശ്യമാണ്. ഇതിന് പിന്നെ ഞാൻ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചുണ്ണാമ്പ്, ഈ മുറുക്കുന്ന ചുണ്ണാമ്പുണ്ടല്ലോ എടുക്കുന്ന, ദേ ഇത് ഈ ചുണ്ണാമ്പ്, ഒരു വെറ്റ, പിന്നെ പിന്നെ ഇത്തിരി കുരുമുളക്. നമുക്ക് രണ്ട് കുരുമുളക് മതി പിന്നെ ഇതിനായിട്ട്. ഇപ്പം കുരുമുളക് ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ സാധാരണ വറ്റൽമുളകുണ്ടല്ലോ അത് എടുത്താലും മതി. പക്ഷേ കുരുമുളക് ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മുടെ ഈ പരന്ന പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അപ്പം ഈ പച്ചക്കർപ്പൂരമാണ് നമ്മൾ പിന്നെ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഈ പരന്ന പാത്രത്തിലേക്ക് ഞാൻ നോക്കി ഇത്തിരി വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി കലക്കിയിട്ടുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, വളരെ കുറച്ച് വെള്ളം മതി. ഇതിലേക്ക് ഞാൻ ഇച്ചിരി ചുണ്ണാമ്പാണ് ചേർക്കുന്നത്. ചുണ്ണാമ്പ് ചേർക്കുമ്പോൾ കണ്ടോ ഇതിൻ്റെ ആ ഒരു നിറം മാറുന്നത്. അപ്പം ഇതിങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നല്ല റെഡ് കളറാണ് വരുന്നത് അല്ലേ. ഇനി ഇതിലേക്ക് രണ്ട് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ എണ്ണിക്കൊണ്ട് രണ്ട് കുരുമുളക് മതി.
ഇതിങ്ങനെ പിന്നെ കലക്കിയതിന് ശേഷം നമുക്കത് വെറ്റയാണ് ഞാൻ എടുക്കുന്നത്. ഈ വെറ്റ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഞെടുപ്പ് എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ആർക്കാണോ ഇപ്പം നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെയാണ് ഇപ്പോൾ ഒഴിയുന്നതെങ്കിൽ അവരുടെ ദോഷങ്ങൾ മാറാനാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എപ്പോഴും അവരുടെ നേരെ വേണം ദേ ഈ വെറ്റയുടെ പിന്നെ ഈ ഇതുണ്ടല്ലോ തുമ്പ്, അത് അങ്ങോട്ട് നോക്കി വേണം വെക്കാനായിട്ട്. ഇതിൻ്റെ വാൽഭാഗം നമ്മളുടെ നേരെയുമായിരിക്കണം ഇരിക്കേണ്ടത്. ഇതിങ്ങനെ ആ വ്യക്തിയുടെ ഇങ്ങനെ വെച്ച ശേഷം ഇതിലേക്ക് നമ്മൾ കർപ്പൂരം വെക്കുക. ഇങ്ങനെ കുറച്ച് കർപ്പൂരവും കൂടി വെക്കണം. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ അംഗങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും ഓരോ പിന്നെ കർപ്പൂരം വെച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ഇത്രയും കർപ്പൂരം വെക്കുന്നുണ്ട്. ഇത് കത്തിച്ചിട്ട് അവരെ നമ്മളിത് പിന്നെ ഉഴിയണം. ഉഴിയുമ്പോൾ പിന്നെ നമ്മളെപ്പോഴും ഒന്നുകിൽ അവരെ കിഴക്കോട്ട് നോക്കി നിർത്തണം, അല്ലാന്നുണ്ടെങ്കിൽ വടക്കോട്ട്, വടക്ക് ദിശയിലേക്ക് നോക്കി വേണം നിർത്താനായിട്ട്. അതിനുശേഷം ഈ കർപ്പൂരം കത്തിക്കുക. അങ്ങനെ ഒരു ഏഴ് വട്ടം അവർക്ക് അവരുടെ തല തൊട്ട് പാദം വരെ നമ്മൾ ഇങ്ങനെ ഒഴിയണം. അപ്പോൾ അതായത് ക്ലോക്ക് വൈസിൽ നമ്മൾ ഇങ്ങനെ ഒഴിയേണ്ടത് സർവ്വദോഷങ്ങളും ഇങ്ങനെ അവരുടെ മേലുള്ള സർവ്വദോഷങ്ങളും ദൃഷ്ടിദോഷവും പിന്നെ അതുപോലെ തന്നെ പ്രാക്കും അങ്ങനെയുള്ള എല്ലാ ദോഷങ്ങളും മാറാനായിട്ട് നമുക്ക് ഏഴ് വട്ടവും ഒഴിഞ്ഞ് പ്രാർത്ഥിക്കാം. ഇത് ഇങ്ങനെ ഒഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അതിന് ഒരു മന്ത്രമുണ്ട്. അതിന് പിന്നെ ഒന്നുകിൽ പിന്നെ ഓ ഹ്രീം ചണ്ഡികായേ നമ എന്ന് നമ്മൾ ഏഴ് വട്ടവും പറഞ്ഞുകൊണ്ട് വേണം, ഇല്ലെങ്കിൽ ഓ ഹ്രീം കാളികായേ നമ ഇത് ചൊല്ലി വേണം നമ്മളിങ്ങനെ ഒഴിയാനായിട്ട്. നമ്മളിങ്ങനെ മറ്റൊരാൾക്ക് ഏഴ് പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കർപ്പൂരവും കൂടി വെച്ചിട്ട് അത് നമ്മളുടെ നേരെയും ഒന്ന് ഒഴിയണം. കാരണം ആ ചെയ്യുന്ന ആൾക്കും ഒരു ദോഷമുണ്ടല്ലോ, ആ ദോഷവും കൂടി മാറിക്കിട്ടാനായിട്ട് പിന്നെ നമ്മളങ്ങനെ ചെയ്യണം. അപ്പോൾ പിന്നെ ആ വെറ്റിലയുടെ തുമ്പ് നമ്മളുടെ നേരെ ആയിരിക്കണം. ഇനി അല്ല, ഇതിപ്പം നമ്മളുടെ ദോഷം, ദൃഷ്ടിദോഷവും പ്രാക്കുദോഷവും അങ്ങനെയുള്ള എല്ലാ പിന്നെ ദോഷങ്ങളും മാറാനായിട്ടാണ് നമ്മൾ സ്വയം ചെയ്യുന്നതെങ്കിൽ നമ്മൾ പിന്നെ ഒന്നുകിൽ കണ്ണാടിയുടെ മുമ്പിൽ വെച്ചിങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ പിന്നെ സ്വയം ഏഴ് വട്ടവും നമ്മൾ ഇതുപോലെ നമ്മുടെ തല തൊട്ട് നമുക്ക് നമ്മുടെ വയറിൻ്റെ ഭാഗം വരെ നമ്മളിങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുക. അതിനുശേഷം ഇത് പിന്നെ ആർക്കാണെങ്കിലും ഇത് അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ വീടിൻ്റെ പടിഞ്ഞാറ് വശത്ത്, അതായത് ഒരു മൂലയിൽ കൊണ്ടുപോയി ഇത് ആരും ചവിട്ടാത്ത രീതിയിൽ നമ്മളിത് കൊണ്ടുവന്ന് കമത്തണം. അത് ഭൂമിയിലേക്ക് ലയിച്ച് ചേർന്നോളും. അപ്പോൾ പിന്നെ നമ്മുടെ ആ ദോഷങ്ങളൊക്കെ അങ്ങ് മാറിക്കിട്ടും. അത് ഉറപ്പാണ്, നിസ്സംശയം എനിക്ക് പറയാവുന്നതാണ്. കാരണം നമുക്കിത് അനുഭവമുള്ളതാണ്. അതിനുശേഷം നമ്മൾ ആ വ്യക്തിയുടെ നമ്മളും പിന്നെ ചെയ്ത ആർക്കാണോ അവരും നന്നായിട്ട് കൈയും മുഖവും എല്ലാം കഴുകി, അതുപോലെ ഈ പ്ലേറ്റും നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ അകത്തേക്ക് വീട്ടിനുള്ളിലേക്ക് കയറാവൂ.
ഇത് ചെയ്തു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രകടമായ മാറ്റങ്ങൾ തിരിച്ചറിയാവുന്നതാണ്. നമുക്ക് ഒരുപാട് ഉയർച്ചയും നമുക്ക് ഇതുപോലെ തന്നെ മുടങ്ങിയിരുന്ന പല കാര്യങ്ങളും നമുക്ക് നല്ല പിന്നെ ഭംഗിയായിട്ട് നടക്കുകയും അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ഐശ്വര്യവും പിന്നെ സമ്പത്തും എല്ലാം നമുക്ക് അനുഭവിച്ചറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നൂറ് ശതമാനവും ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പലർക്കും പല രീതിയിലും പല സമയത്തും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ പലരും മാനസികമായിട്ട് ഒരുപാട് വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് പിന്നെ വളരെ ആശ്വാസമായിട്ടുള്ള കാര്യമാണ്. ഒരു ശനിയാഴ്ച നിങ്ങൾ ചെയ്യുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം അറിയാം. ഇല്ല, നമുക്കത് മുഴുവനായിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് മൂന്നാഴ്ച മൂന്ന് ശനിയാഴ്ച നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനവും പിന്നെ വിശ്വസിക്കാൻ പറ്റാത്ത അത്ഭുതകരമായിട്ടുള്ള ഒരു ചേഞ്ചാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കളാണെങ്കിലും എല്ലാം നമ്മളോട് അകന്നു നിന്നവരും എല്ലാം വളരെ സ്നേഹത്തോടെ അടുത്ത് നമ്മളോട് പണ്ടത്തെ മാതിരി തന്നെ പെരുമാറും. അപ്പോൾ ആ ഒരു പിന്നെ ദോഷം കൊണ്ടാണ്. പക്ഷെ അതുപോലെ തന്നെ നമുക്കാരാണോ ശത്രുക്കൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അവർക്ക് നല്ല തിരിച്ചടിയാണ് കിട്ടുന്നത്. അത് നമുക്ക് കാണ കണ്ട് തന്നെ തിരിച്ചറിയാൻ പറ്റും. നമുക്കങ്ങനെ ആഗ്രഹമില്ല മറ്റുള്ളവരുടെ ഒരു പിന്നെ പതനത്തിൽ നമ്മൾ ആഗ്രഹിക്കരുത്, ആഗ്രഹിക്കുന്നത് ശരിയല്ല. പക്ഷെ എങ്കിലും നമുക്ക് ചെയ്തിരിക്കുന്നവർക്ക് അത് ഉറപ്പായിട്ടും തിരിച്ചു കിട്ടുകയും അവരുടെ ഒരു പതനം നമ്മൾ കാണുകയും ചെയ്യും. അങ്ങനെ അത്രയ്ക്ക് നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാ വിശ്വാസത്തോടെ ഇത് ചെയ്യണം എന്നേ ഉള്ളൂ. നമുക്ക് നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്നതാണ്. ഇതൊരു പ്രകൃതി നിയമമാണ്. നമ്മളെ ദ്രോഹിക്കുന്നവർക്ക് തിരിച്ചടി കിട്ടും എന്ന് പറയുന്നത് പിന്നെ അത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഇതൊന്ന് ഇതുകൊണ്ട് വിഷമിക്കുന്നവർ ഇതൊന്ന് ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. പിന്നെ ആ ശത്രുക്കളെ അവരെ കരഞ്ഞുകൊണ്ട് ഓടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതുമൂലം വിഷമിക്കുന്നവർ ഈ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്നെ കമൻറ്റ് അറിയിക്കണം. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെ ഒന്ന് കമൻറ്റിൽ കൂടി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.